ഭരണവും ഭരണകർത്താക്കളും അതാത് കാലത്ത് ഇന്ത്യയിൽ മാറി മാറി വരാറുണ്ട്. എന്നാൽ അതിൽ ചിലരുടെ ദീർഘവീക്ഷണവും കണക്കുകൂട്ടലുകളും രാജ്യത്തിന്റെ അഭിമാനവും നെഞ്ചുറപ്പും എടുത്ത് കാണിക്കുന്നുമുണ്ട്. രാജീവ് ഗാന്ധി, മൻമോഹൻ സിംഗ് തുടങ്ങിയ ദീർഘവീക്ഷണശാലികളായ ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിമാരുടെ പങ്ക് നമുക്ക് വിസ്മരിക്കാൻ സാധിക്കുന്നതല്ല. പാകിസ്ഥാന് ഇന്ത്യ ഇന്ന് നൽകിയ തിരിച്ചടിയിൽ നമുക്ക് കോൺഗ്രസിന്റെ മുൻ പ്രധാനമന്ത്രിമാരുടെ പങ്ക് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. അതിർത്തി കടന്നുള്ള ഇന്ത്യയുടെ ആക്രമണത്തിന് പിന്നാലെ യുദ്ധസമാനമായ സാഹചര്യമാണ് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലുള്ളത്. ഇരുവിഭാഗവും ശക്തമായ ജാഗ്രതയോടെയാണ് അതിർത്തിയിൽ തുടരുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയിൽ നിന്നും ഏതു നിമിഷവും ഒരു തിരിച്ചടി പാകിസ്ഥാൻ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇത്രയും മേഖലകളിൽ ഒരുമിച്ചുള്ള ഒരു ആക്രമണം തികച്ചും അപ്രതീക്ഷിതം തന്നെയായിരുന്നു. അതിനു പിന്നാലെ ഇരു വിഭാഗങ്ങളുടെയും സൈനിക ശേഷിയെക്കുറിച്ചും അത്യാധുനിക സംവിധാനങ്ങളെക്കുറിച്ചുമൊക്കെ ചർച്ചകൾ സജീവമാണ്. സൈനിക ബലത്തിൽ ആയാലും അതുപോലെ ആധുനിക സജ്ജീകരണങ്ങളിലായാലും പാകിസ്ഥാനുമേൽ ഇന്ത്യക്ക് കൃത്യമായ മേൽക്കൈ ഉണ്ട് എന്നതാണ് നിലവിലെ സാഹചര്യം. അത് പകൽ പോലെ വ്യക്തമാണ്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യൻ അതിർത്തിക്കുള്ളിൽ നിന്ന് തന്നെയാണ് ഇന്ത്യ ആക്രമണം നടത്തിയിരിക്കുന്നതെന്നാണ് ശ്രദ്ധേയമായ ഒരു കാര്യം. അതായത് അതിർത്തി കടന്ന് ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിൽ പ്രവേശിച്ചിട്ടില്ലെന്ന് അർത്ഥം. അതിന് ഇന്ത്യൻ വ്യോമസേനയെ പ്രാപ്തമാക്കിയത് ചില സവിശേഷകരമായ ആയുധങ്ങളാണ്, ജെറ്റുകളാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച റാഫേൽ വിമാനങ്ങളാണ് ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്ത്. ഇന്ത്യൻ വ്യോമസേനയുടെ ആയുധപ്പുരയിൽ ഏറ്റവും നൂതനമായ വിമാനങ്ങളിൽ ഒന്നാണ് റാഫേൽ. ഓപ്പറേഷൻ സിന്ദൂറിൽ ഉപയോഗിച്ച scalp cruise missile, hammer bomb തുടങ്ങിയ കൃത്യതയുള്ള ആയുധങ്ങൾ വഹിക്കുവാനുള്ള അതിന്റെ കഴിവ് കൃത്യമായ കൃത്യതയോടെയുള്ള ആഴത്തിലുള്ള ആക്രമണ ദൗത്യങ്ങൾക്ക് അതിനെ അനുവദിക്കുന്ന ഘടകമാണ്. ഇവ രണ്ടുമാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ പ്രയോഗിച്ചത്. പാകിസ്ഥാനും ചൈനയും സഹകരിച്ച് വികസിപ്പിച്ചെടുത്ത JF-17 തണ്ടറാണ് പാകിസ്ഥാൻ വ്യോമസേനയുടെ ശക്തി. പക്ഷെ അപ്പോഴും ഇന്ത്യയുടെ റാഫേലിനെ ഏഴയലത്ത് വെക്കാൻ സാധിക്കില്ല എന്നതും പാകിസ്ഥാൻ മനസ്സിലാക്കുന്നുണ്ട്. റാഫേലിന്റെ നൂതന കഴിവുകൾ പ്രയോജനപ്പെടുത്തി കൃത്യതയോടെയും ആഴത്തിലും ആക്രമണം നടത്തുവാനുള്ള ഇന്ത്യയുടെ കഴിവ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ വ്യക്തമായതാണ്. JF-17 നവീകരിച്ചിട്ടുണ്ടെങ്കിലും റാഫേലിന്റെ പ്രകടന പരിധിയുമായി ഒരിക്കലും താരതമ്യം ചെയ്യാൻ പോലും സാധിക്കുകയില്ല. ഇന്ത്യക്ക് കൃത്യമായ മേൽക്കൈ ഇക്കാര്യത്തിലുണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. മുമ്പ് റാഫേൽ വിഷയത്തിൽ കോൺഗ്രസിനെ കുറ്റപ്പെടുത്തിയവർ ഇപ്പോൾ കോൺഗ്രസിനെ കൈയടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്.